എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, സച്ചിക്ക് ജോലിയില്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് ചന്ദ്രമതി തല തനി ഗുണം കാണിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, ജോലിയില്ലെങ്കിൽ എങ്ങനെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്? ആറേഴ് ദിവസം ജോലിയില്ലാതെ വീട്ടിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആരൊക്കെ ആര് നോക്കൂന്ന് ചോദിക്കാം. ഇത് കേട്ടൻ രവീന്ദ്രൻ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, ഏഴ് ദിവസമല്ലേ അവനിവിടെ ഇരിക്കട്ടെ, ഇത്രയും നാളും അവൻ അവിടെ കിടന്ന് അധ്വാനിച്ചല്ലേ, ഇപ്പൊ കുറച്ചു ദിവസം അവൻ റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയാം. പക്ഷെ ചന്ദ്രമതി ഒന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ എന്റെ വീതം പൈസ ഞാൻ എടുത്തോണ്ടിരാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. സച്ചിക്കാണ് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, വെറുതെ എന്തിനാ ചന്ദ്രൻ നീ ഓരോന്നൊക്കെ പറയണേ, ഞാൻ പറയാതെ പിന്നെ എങ്ങനെയാ? ഏഴ് ദിവസം ഉണ്ട്, ആ ഏഴു ദിവസം ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റുമോ? മൂന്ന് നേരം ആഹാരം വേണ്ടേ ഇവർക്ക്? അത് മാത്രല്ല, രേവതി കഴിക്കുന്നതാണെങ്കിലോ ഒരാളുടെ ചോറ് എക്സ്ട്രാ അവൾക്ക് വേണം കഴിക്കാനായിട്ട്. ഒരു നാഴി അരി കൂടുതലിട്ടാലോ അവൾക്ക് തികയുള്ളൂ. ഇത്രയൊക്കെ തിന്നുന്നുണ്ട്, ഇതൊക്കെ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ല എന്ന് പറയണേ. ഇത് കേട്ട സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, രേവതി മാത്രമല്ല ഇവിടെ കഴിക്കുന്നേ, ഈ ഇരിക്കുന്ന ശ്രുതിയൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിനൊന്നും ഒരു കണക്കില്ലേന്ന് ചോദിക്കും. ഓ, അവൻ കഴിക്കുന്നുണ്ടെങ്കിലേ അവനനുസരിച്ച് പൈസ തന്നിട്ട് അവൻ കഴിക്കണേന്ന് പറയാം. അതെ അതെ, പൈസ തന്നിട്ടാ, ആര് കണ്ടു പൈസ തരുന്നുണ്ടോ ഇല്ലയോന്ന് പറച്ചില് മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങൾ ആരും കാണുന്നില്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് കൊണ്ടുവന്ന് പൈസ കൊടുക്കണം എന്നാന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ മുറിയിലേക്ക് കയറി പോകാൻ നോക്ക്, ഇപ്പൊ നീ അതിനെക്കുറിച്ച് ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇത് ആറേഴ് ദിവസം നീ റെസ്റ്റ് എടുക്കുക, ഇത്ര നാളും കിടന്ന് ഓടിയതല്ലേ എന്ന് പറയണം. സച്ചി മുറിയിലേക്ക് കയറി പോവാ. ഈ സമയം രേവതിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. രേവതി ഒന്നും മിണ്ടാതെ ആ പുറകെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞു, ഉം ആറേഴ് ദിവസം വെറുതെ സൂചിച്ചിരുന്ന് തിന്നാന്നോർത്താ രണ്ടും കൂടി ഇരിക്കുന്നത്, അങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേന് സച്ചി ആ പാ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. രേവതി എന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, എന്താ മുഖമൊക്കെ വല്ലായിരിക്കണേ? ദേ എല്ലാം നീ ഒറ്റ കാരണം ഇപ്പൊ കണ്ടില്ലേ, കാറും പോയി എല്ലാം പോയി, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്കാണെങ്കിൽ? ആ ആധാരം എവിടെയാ നേരത്തെ പറഞ്ഞ പോരായിരുന്നോ? അച്ഛൻ്റെ കയ്യിൽ ആധാരം ഇരിക്കുന്ന കാര്യം പറയുമായിരുന്നെങ്കിൽ എന്റെ കാറ് പോകത്തില്ലായിരുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോഴാ കാറ് ഓടിക്കായിരുന്നു, എന്റെ ജോലിയും പോകത്തില്ലായിരുന്നു. ഇപ്പൊ ജോലിയില്ല ഒന്നുമില്ലാത്ത അവസ്ഥ ഞാനിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നിൽക്കുക. ആരോട് പറയാനാ, നിന്നോട് പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ലല്ലോ, ബുദ്ധിയുള്ളവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുവാണ് രേവതിയോട്. രേവതിയോട് ഞാനിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ നീ എന്നാ പ്രതീക്ഷിച്ചേക്കുന്നേ, നീ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, ഇപ്പൊ തന്നെ കണ്ടില്ലേ. രേവതി പറഞ്ഞു, എന്നാലും എല്ലാവരുടെ മുന്നിൽ നിന്ന് എന്നെ രക്ഷിച്ചല്ലോ, എല്ലാവരുടെയും മുന്നിൽ എന്നെ ഇട്ട് കൊടുത്തില്ലോ എന്ന് പറയാ. അത് കേട്ടത് സച്ചി പറഞ്ഞു, അതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, വെറുതെ അച്ഛനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. ഇനി എന്തേലും പറഞ്ഞിട്ട് വേണം അച്ഛന്റെ മനസ്സ് വല്ലാത്ത ടെൻഷൻ ആവാൻ. അല്ലേ തന്നെ സർജറി ചെയ്ത് രണ്ടു മൂന്ന് സ്റ്റെന്തൊക്കെ വെച്ചിരിക്കുന്ന പാവം ആ മനുഷ്യനെ കൂടി ഇനി എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് കരുതിയിട്ടാ ഞാനെന്തും പിന്നെ മിണ്ടായിരുന്നേ. പറഞ്ഞു കേട്ടല്ലോ, അവള് വലിയ ആളും കളിച്ച് വന്നിരിക്കുന്നു. നീ നല്ലതാണെങ്കിൽ എനിക്ക് ഇന്നീ ഗതി ഉണ്ടാവത്തില്ലായിരുന്നു. അതിന്റെ ഇടയ്ക്ക് അവള് കല്യാണം നടത്തി കൊടുക്കാൻ പോയിരിക്കുന്നു. അത് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നേ. ഇതിന്റെ ഒന്നും വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നടുറോട്ടിൽ നിന്ന് കാറുമില്ലാതെ ഇറക്കി വിട്ടു. നാണം കിട്ട അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചു വന്നു. ഇതൊക്കെ നിന്നോട് പറഞ്ഞിട്ട് മനസ്സിലാവോ? അല്ല ആരോട് പറയാനായിട്ടാ? ഇനിയിപ്പോ ഏതൊരു ജോലി കണ്ടെത്തണം. ആറേഴ് ദിവസം ഇവിടെ ജോലിയും കൂലിയില്ലാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അമ്മ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? അമ്മ വെറുതെ വിടാൻ പോകുന്നില്ല. അമ്മ ഓരോന്ന് കുത്തി കുത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതെല്ലാം കേട്ടിവിടെ എത്ര ദിവസം നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. എത്രയും പെട്ടെന്നൊരു ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കണം. ആ സമയം രേവതി പറഞ്ഞു, സോറി കേട്ടോ. എന്ത് സോറി? അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ അടുപ്പം കാണിക്കാൻ എന്നോട് വരണ്ട. ഇങ്ങനെ തന്നെ മുന്നോട്ട് അങ്ങോട്ട് പോയാൽ മതി. പിന്നെ അച്ഛനെ ഓർത്തിട്ട് മാത്രം നിന്നെ ഞാനിവിടെ കേറ്റിരിക്കുന്നത്. അത് എന്നും പറഞ്ഞുകൊണ്ട് അധികം നീ എൻ്റെ അടുത്തേക്ക് ആളാവാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ് രേവതിയോട് ദേഷ്യപ്പെടുവാണ്. രേവതിക്ക് വല്ലാത്ത സങ്കടമായി. രേവതി പിന്നെ കൂടുതലൊന്നും മിണ്ടാൻ പോയില്ല. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ തന്നെ സച്ചി ഇറങ്ങുവാണ്. സച്ചി ഇറങ്ങിയിട്ട് അറിയാവുന്നിടത്തൊക്കെ ട്രാവൽ ഏജൻസിയിലൊക്കെ പോയി ഇങ്ങനെ കാർ ഓടിക്കാൻ കൊടുക്കാനുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കണം. വാടകയ്ക്ക് കാർ കൊടുത്താലല്ലേ സച്ചിക്ക് ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കുറെ സ്ഥലത്ത് പോയി ചോദിച്ചു. പക്ഷെ ഒരിടത്തൊന്നും കാറ് കിട്ടിയില്ല. സച്ചിക്ക് ആ പാ ടെൻഷനായിപ്പോയി. അവസാനം സച്ചിനെ എപ്പോഴും വിളിക്കുന്ന ഒരു ട്രാവൽ ഏജൻസിയിലേക്ക് സച്ചി ചെല്ലുവാണ്. അങ്ങനെ ചോദിച്ചു, ആഹാ സച്ചിയോ, വാ ഇരിക്കാൻ പറയണം. അല്ല എന്താ ഈ വഴിക്കൊക്കെ? അല്ലെങ്കിൽ വിളിച്ചാൽ പോലും സച്ചി വരാത്താണല്ലോ, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അത് പിന്നെ സാർ എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു. എന്താ? ഏതെങ്കിലും കാറ് കിടപ്പുണ്ടെ ഓടിക്കാൻ തരുമായിരുന്നെങ്കിൽ. ഇപ്പൊ എൻ്റെ കാർ ഓടിക്കാൻ തന്നെ എളുപ്പമുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് കാറില്ലാന്ന് പറയണം. ഓ അതാണ് ആ കാര്യം. പക്ഷേങ്കിലേ സച്ചിക്ക് കാർ തരുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ കാർ തന്നിട്ട് പ്രശ്നമാന്ന് പറയണം. അതെന്താ? ആ ഫിനാൻഷ്യയുടെ കാര്യം അറിയാലോ. ഫിനാൻഷ്യയുടെ സച്ചിൻ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? സച്ചി അയാളെ അടിക്കാൻ ചെന്നായിരുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് സച്ചി പറഞ്ഞു, അയാൾ എൻ്റെ അച്ഛനെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു, അതുകൊണ്ടാ എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാന്ന് പറയണം. ഹാ പക്ഷേങ്കിൽ അയാളത് കാര്യമായിട്ട് എടുത്തിരിക്കുക. അയാളെല്ലാ ട്രാവൽ ഏജൻസിയിലും പറഞ്ഞിരിക്കുക സച്ചി കാറൊന്നും ഓടിക്കാൻ കൊടുക്കില്ലെന്ന്. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാരണം ഇവിടുത്തെ കാറിനെല്ലാം സീസ് തന്നിരിക്കുന്ന അയാളാണ്. അങ്ങനെയാണെങ്കിൽ കാർ ഓടിക്കാൻ സച്ചിക്ക് തന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളത് വലിയ പ്രശ്നമായിട്ട് എടുക്കും. പിന്നെ പണമൊന്നും തരാതെ പിന്നെ അറിയാലോ ഞങ്ങൾക്ക് പിടിച്ചിപ്പ് ഉണ്ടാവത്തില്ലെന്ന് പറയണം. ഇത് കേട്ട സച്ചി പറഞ്ഞു, അങ്ങനെ മനുഷ്യനെ പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ സാറിന് ചോദിക്കുകയാണ്. ഒരാളെ പേടിച്ചിട്ട് എന്നും പറഞ്ഞുകൊണ്ട് എനിക്കൊരു കാറെന്ന് പറഞ്ഞ സാറൊന്നും സംഭവിക്കാമല്ലോ. സച്ചി നീ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, എൻ്റെ അടുത്തെന്നല്ല, നീ ഇവിടെ ഈ കേരളത്തിൽ എവിടെ നോക്കിയാലും നിനക്ക് കിട്ടത്തില്ല എന്ന് പറയണം കാറ്. കാരണം ആരും നിനക്ക് കാറ് തരാൻ കൂട്ടാക്കില്ല. കാരണം എല്ലാവർക്കും ഫിനാൻഷ്യൽ പേടിയുണ്ട്. കാരണം അയാൾ ഇഷ്ടംപോലെ പൈസ കൊടുക്കുന്നില്ല ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ആൾക്കാർക്ക്. അപ്പൊ അവരൊക്കെ പിടിച്ചു നിൽക്കുന്ന അയാൾ പണം കൊടുക്കുന്നോണ്ടാ. അതുകൊണ്ട് നിന്റെ ഉദ്ദേശം എന്തായാലും നടക്കാൻ പോകുന്നില്ല, നീ വേറെന്തെങ്കിലും ജോലി നോക്കുന്നതായിരിക്കും നല്ല എന്ന് പറയണം. സച്ചിക്ക് ആ പാ ടെൻഷനായി. സച്ചി പറഞ്ഞു, ഞാൻ നോക്കട്ടെ വേറെന്തെങ്കിലും കിട്ടുമോന്ന് എനിക്ക് നോട്ടെ, എവിടുന്നേലും എനിക്കായിട്ട് എവിടെയെങ്കിലും വണ്ടി കാത്തിരിക്കുന്നുണ്ടായിരിക്കും എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. സച്ചിക്ക് പിന്നെ അറിയാവുന്നിടത്തെല്ലാം സച്ചി എന്ന് ചോദിച്ചു, ഒരു രക്ഷയില്ല. അവസാനം സച്ചി ഇങ്ങനെ സങ്കടപ്പെട്ട് വന്ന് നിൽക്കുന്ന സമയത്ത് മഹേഷ് അങ്ങോട്ട് വരികയാണ്.
മഹേഷ് വന്നിട്ട് ചോദിച്ചു, എന്താ സച്ചി എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാം. എടാ നിനക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്, കാറും പോയി, ഇപ്പൊ ഒരു കാർ ഓടിക്കാനായിട്ട് ട്രാവൽ ഏജൻസിയെ സമീപിച്ചിട്ട് ഒരു വണ്ടി ഒട്ട് കിട്ടുന്നില്ല എന്ന് പറയണം. എടാ സച്ചി നിനക്കറിയാലോ ആ ഫിനാൻഷ്യൽ കാരണം എല്ലാം സംഭവിച്ചെന്ന് പറയണം. അല്ല ഞാൻ പറഞ്ഞ ട്രാവൽ ഏജൻസി നീ പോയി പോയെന്ന് ചോദിക്കാം. അവിടെയും ചെന്നു, പക്ഷെ അവിടെ നിന്നും ഒരു രക്ഷയുണ്ടായില്ല. അവരും പറയുന്ന അവിടെ നിന്നും വണ്ടി തരത്തില്ലെന്ന് പറയണേ. അപ്പൊ ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല എന്ന് പറയണ. എല്ലാവളും ഒറ്റ എഴുത്തി കാരണം എന്റെ കാറ് പോയത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ല സച്ചി, എല്ലാം നല്ലതിനു വേണ്ടിന്ന് കരുതിയാ മതി. ഇതാണോ നല്ലതിന് വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെയാണോ എന്ന് ചോദിക്കണം. എന്റെ സമനില തെറ്റുവാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാ. ജോലിയില്ലെങ്കിൽ വീട്ടിലേക്ക് ചെല്ലാൻ പോലും പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അമ്മ ഓരോന്ന് കുത്തി കുത്തി പറയാനായിട്ട് തുടങ്ങി. ഇനിയിപ്പം ജോലിയും കൂടെ ഇല്ല, കാറും കൂടെ ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഒരു തൊഴിൽ കണ്ടെത്തണമെന്ന് പറയണം. അതാണോ കാര്യം, നീ സമാധാനപ്പെട്, എന്തായാലും ഒരു വഴി ദൈവം ഉണ്ടാക്കി തര തരൂന്ന് പറയണം. അത് ഏത് സമയത്താ? ആറേഴ് ദിവസം എനിക്ക് വെറുതെ ഇരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. വീട്ടില് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പൈസ കൊടുക്കണം, അത് കൊടുത്തില്ല അമ്മയുടെ മുഖം വീർക്കുമെന്ന് പറയാം. തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ച് ചിന്തിക്കാനൊന്നും പോണ്ട, എന്തെങ്കിലും വഴിയുണ്ടോ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് സച്ചിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് രേവതി വീട്ടിൽ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രമതിയുടെ ഫോൺ ബെല്ലടിക്കുന്നതാട്ടെ. രേവതി പറഞ്ഞു, അതെ ഫോൺ ബെല്ലടിക്കുന്നു പറയാണ്. ഇത് കേട്ടോണ്ട് ചന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അതെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, നിനക്കെടുത്താ എന്താ കുഴപ്പം? അത് എന്റെ ഫോണല്ല, അമ്മയുടെ ഫോണാന്ന് പറയാം. ഓ എന്റെ ഫോണ് നിനക്കെടുത്താ എന്താ കുഴപ്പമെന്ന്? അത് പിന്നെ അമ്മ ഇന്നാൾ പറഞ്ഞില്ല എന്റെ ഫോൺ എടുക്കരുതെന്ന്, അതുകൊണ്ടാന്ന് പറയണോ. ഓ നീ ഇപ്പൊ ഞാൻ പറയുന്നതെല്ലാം കൂടെ അതേപടി തന്നെ അനുസരിക്കുവാണല്ലോ അല്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അമ്മ ഞാൻ പിന്നീട് ചന്ദ്രമതിയെ കോൾ എടുക്കുവാണ്. കോൾ എടുത്തിട്ട് ആണോ അതെയോ അങ്ങനെയൊക്കെ പറയുന്നത്. ശരി ശരി, എത്ര രൂപയായെന്ന് ചോദിച്ചപ്പോ എണ്ണായിരം രൂപയെന്ന് പറയണം. കോള് കട്ട് ചെയ്തു. പലചരക്കടയിൽ നിന്ന് സാധനം കൊടുത്തു വിടുന്നെന്നും പറഞ്ഞ് വിളിച്ചാ എണ്ണായിരം രൂപയാവെന്ന് പറയാം. അല്ല സച്ചിൻ നിന്നോട് പറയും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണോ പോയെന്ന് ചോദിക്കും. എന്ത്? അല്ല പൈസയുടെ കാര്യേ. ഇല്ല ഒന്നും പറഞ്ഞില്ല, അവന് പതിനായിരം രൂപ തണ്ടായിരുന്നു, അവനൊന്നും തന്നിട്ടൊന്നുമില്ല. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഏയ് എൻ്റെ കയ്യിൽ പൈസയൊന്നും തന്നിട്ടില്ല എന്ന് പറയാണ്. അവനോട് രാവിലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അവനെന്നിട്ടൊന്നും മിണ്ടാതെയാണ് പോയെന്ന് ചോദിക്കും. ഇത് കേട്ടൻ രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് പിന്നെ അമ്മ ഞാൻ നീ എന്താ ഇങ്ങനെ ഒന്ന് പരുങ്ങുന്നേ, പൈസ വേണം, പലചരക്കാരൻ വന്ന് പോയി പൈസ കൊടുക്കണ്ടേ, പൈസ കൊടുത്തില്ലെങ്കിൽ അയാള് പലചരക്ക് സാധനം ഇറക്കാതെ പോകും, പിന്നെ എങ്ങനെ മൂന്ന് നേരം ശാപ്പാട് കഴിക്കും, വെട്ടി വിഴുങ്ങണ്ടേന്ന് ചോദിക്കുവാണ്. രേവതി പറഞ്ഞു, സച്ചേട്ടനൊന്നും പറഞ്ഞിട്ടല്ല പോയത്, ഉം നീ ഒരു കാര്യം ചെയ്യാ, എന്താന്ന് ചെയ്യാൻ പറയണം, ഞാനൊന്ന് സച്ചേട്ടനോട് പോയി ചോദിച്ചു നോക്കട്ടെ പൈസ ഉണ്ടോന്ന്. ചോദിച്ചിട്ട് കാര്യമില്ല, പൈസയും കൂടെ ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ ആഹാരം കഴിപ്പ് നടക്കില്ല, വല്ലതും വീട്ടിൽ വെച്ചോ വെച്ചുണ്ടാക്കണമെങ്കിൽ പൈസ വേണമെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് ഇറങ്ങി വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, എന്താ അമ്മേ പലചരക്ക് സാധനങ്ങൾ വന്നോന്ന് ചോദിക്കാം. ഇല്ല മോളെ കുറച്ചുകൂടെ വരാനുണ്ടെന്ന് പറയണം. അതെ ഞാൻ കുറച്ച് കോസ്മെറ്റിക്സ് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പോയി പൈസ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞോണ്ട് ശ്രുതി പോയി പൈസ എടുത്തോണ്ട് വരിക. അല്ല മോളെ ഇന്നലെ മോള് പൈസ തന്നല്ലേന്ന് ചോദിക്കും. അത് പിന്നെ പലചരക്ക് സാധനം മേടിക്കല്ലേ, ഞാൻ എക്സ്ട്രാ കോസ്മെറ്റിക്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ മേടിക്കാനും കൂട്ടും കൂടെ. അല്ലെ പിന്നെ സച്ചി പറയും ഞാൻ എന്തോ ദൂരത്തടിച്ച് കളയുവന്ന്, അപ്പൊ അതിന്റെ പൈസയും കൂടെ ഞാനങ്ങ് തന്നേക്കോണെ, പിന്നെ കുഴപ്പമില്ലോ. ഇത് കേട്ട് കഴിയുമ്പത്തേന് ചന്ദ്രമതി പറഞ്ഞു, ഇങ്ങനെ വേണം കണ്ടോ, കീറ് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നേ.
കണ്ടു പഠിക്ക് രേവതി, നീ നീ ഒരു കാര്യം ചെയ്യാ, അവനോട് പോയി പൈസ മേടിച്ചോണ്ട് വാ, അല്ലെങ്കിൽ പലചരക്ക് സാധനം വന്നു കഴിയുമ്പത്തേനും പിന്നെ ആ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്, എല്ലാവരും ഇവിടെ പട്ടിണി കിടക്കത്തുള്ളൂന്ന് പറയാണ്. രേവതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രേവതിയോട് ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞിട്ട് രേവതി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. രേവതി ഇങ്ങനെ പോയിട്ട് ആലോചിച്ചു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ സച്ചിയോട് പറഞ്ഞിട്ടും കാര്യമില്ല, ജോലിയൊന്നും ഇല്ലായിരിക്കുമല്ലേ, സച്ചിയുടെ കയ്യിലും പൈസ കാണത്തില്ല, എന്തേലും പണയം വെച്ചാലോ. അങ്ങനെ പണയം വെക്കുന്ന കട അങ്ങോട്ട് പോയി നിൽക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ആ കട അടച്ചിട്ടേക്കുവാ, ഇതെന്താ പോലും തുറക്കാത്തെ. അപ്പൊ അതിലൂടെ രേവതിനെ അറിയുന്നൊരു ചേച്ചി വരുവാണ്. രേവതിനെ കണ്ടു വെച്ച്, എന്താ മോളെ ഇവിടെ ഈ ഇടയായിട്ടൊന്നും കാണാനില്ലല്ലോ, പൂവൊന്നും മേടിക്കാൻ വരാറില്ലല്ലോ എന്ന് പറയാ. അത് പിന്നെ ഞാനിപ്പം കടയിലേക്കൊന്നും വരാറില്ല, വീട്ടിലിരുന്ന് പൂ കെട്ടിക്കൊടുക്കുക ചെയ്യുന്നതെന്ന് പറയണോ. ഓ അങ്ങനെ വരട്ടെ, അല്ല മോളെന്താ ഇവിടെ നിൽക്കുന്നേ? ആ അല്ല ചേച്ചി, ഈ കട എന്താ തുറക്കാത്തെന്ന് ചോദിക്കും. എന്ത് പറ്റി മോളെ, വല്ല സ്വർണ്ണ പണയം എടുക്കാനാണെന്ന് ചോദിക്കണേ. ഏയ് അല്ല, പിന്നെന്താ പണയം വെക്കാനാന്ന് പറയും. ആഹാ മോളെ വലിയ വീട്ടിലേക്കൊക്കെയാണല്ലോ കെട്ടിച്ചു വിട്ടേന്ന് പറഞ്ഞ് പിന്നെ എന്തിനാ പണയം വെക്കണേ നിൽക്കും. ആ ചെറിയ ആവശ്യങ്ങളുണ്ട്. അതെ അവര് വരാൻ ഇനിയിപ്പോ ഒരാഴ്ച കഴിയുമെന്ന് തോന്നേ, അവരിപ്പോഴെങ്കിലും വരത്തില്ല എന്ന് പറയാണ്. രേവതിക്ക് വിഷമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അന്ന് ശരിയെന്ന് പറഞ്ഞാൽ ചേച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതി ശരത്തിനെ വിളിക്കുവാണ്. ശരത്തിനെ വിളിച്ചിട്ട് നീ എവിടെയാന്ന് ചോദിക്കുക. ഞാൻ ടൗണിലുണ്ട്. അല്ല നിനക്കിന്ന് ക്ലാസ്സില്ലായിരുന്നോ? അതെ വൈവി ചേച്ചി ഉച്ച കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയണം. ചേച്ചി എവിടെയാ? ഞാൻ ഈ പണയം വെക്കുന്നിടത്ത് ആ കടയുടെ അവിടെയാണ്, നമ്മൾ സ്ഥിരം പണയം വെക്കാറില്ലേ, അവിടെ ഉണ്ടെന്ന് പറയണം. ചേച്ചി എന്താ അവിടെയെന്ന് ചോദിക്കാം. നീ ഇങ്ങോട്ട് വാ, എനിക്കൊന്ന് നിന്നെ കാണണമെന്ന് പറയാണ്. അങ്ങനെ രേവതി ശരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. കാരണം ശരത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി പണയം വെക്കാൻ പറ്റുമെങ്കിൽ പണയം വെക്കുവാണ്, സച്ചിയാണ് രക്ഷിക്കാനോ എന്ന് ഓർത്തോണ്ട് രേവതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.